നമസ്കാരം, JYOTHIR Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിന് ചൊവ്വ രാശി മാറുകയാണ്. തുലാം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ചൊവ്വയാണ് ഇപ്പോൾ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികം രാശിയിലേക്ക് വരുന്നത്. വൃശ്ചികം രാശിയിൽ ചൊവ്വ നവംബർ മാസം ഏഴാം തീയതി രാത്രി എട്ട് മണി പതിനേഴ് മിനിറ്റ് വരെ ഉണ്ടാവുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിലും ജനിച്ച അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സാമാന്യ അവലോകനമാണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യുന്നത്. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മേടക്കൂറിലെ നക്ഷത്രങ്ങളാണ് അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ പാദവും. ഇവരുടെ രാശ്യാധിപനും അഷ്ടമാധിപനും ചൊവ്വയാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ അഷ്ടമഭാവത്തിലുമാണ്. ചാരവശാൽ ചൊവ്വ അഷ്ടമത്തിൽ വരുന്നത് നല്ലതല്ല. ചൊവ്വ അഷ്ടമത്തിൽ വരുമ്പോൾ നമുക്ക് മനോദുഃഖങ്ങളും ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളും രക്തദൂഷ്യ സംബന്ധങ്ങളായ രോഗങ്ങളും വരാം. ഒരു ഗ്രഹം നമ്മുടെ ഒരു ഭാവത്തിൽ വരുമ്പോൾ അപ്പോഴുണ്ടാകുന്ന ഫലങ്ങളെ മുഖവിലയ്ക്ക് എടുക്കാതെ ആ ഗ്രഹം നമുക്ക് ആരാണ് എന്നുകൂടി നോക്കണം. എന്നിട്ട് മാത്രമേ ഒരു നിഗമനത്തിലെത്താൻ പാടുള്ളൂ. ഇവിടെ ചൊവ്വ രാശ്യാധിപനും അഷ്ടമഭാവത്തിന്റെ അധിപനും ആണെന്ന് പറഞ്ഞല്ലോ. വരുന്നത് തൻ്റെ സ്വക്ഷേത്രത്തിലുമാണ്. അഷ്ടമം എന്ന് പറയുന്നത് പ്രധാനമായും നമ്മുടെ ആയുർസ്ഥാനമാണല്ലോ. അപ്പോൾ ചൊവ്വ ഇവരുടെ അഷ്ടമത്തിൽ വരുമ്പോൾ അത് ഇവരുടെ ആയുസ്സിന് ഗുണകരമായി മാറുന്നു. ഉച്ചസ്ഥാനത്ത് നിന്നുകൊണ്ട് വ്യാഴം അഷ്ടമത്തെയും അഷ്ടമാധിപനെയും ദൃഷ്ടി ചെയ്യുമ്പോൾ ഇവർക്ക് ആയുസ്സിനെ സംബന്ധിക്കുന്ന കാര്യത്തിലും ആരോഗ്യത്തെ സംബന്ധിക്കുന്ന കാര്യത്തിലും ശുഭഫലം തന്നെ ലഭിക്കുന്നു. വ്യാഴത്തിന്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ശനിയിലും പതിയുന്നതിനാൽ ഇവർക്ക് ചിലവുകൾ ഉണ്ടാകുമെങ്കിലും അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി ഇരിക്കുന്നവർക്ക് അതിൽ നിന്നും വളരെ ആശ്വാസം ലഭിക്കുന്നതുമാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണെങ്കിൽ ആ കടങ്ങൾ വീട്ടാൻ അവസരങ്ങൾ ലഭിക്കുന്നതുമാണ്. റിസർച്ച് ലെവലിൽ പഠിക്കുന്നവർക്കും ഇത് അനുകൂലമായ കാലഘട്ടമായിരിക്കും. നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്ന കാലവുമായിരിക്കും. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടവക്കൂറുകാരുടെ ഏഴും പന്ത്രണ്ടും ഭാവപതിയാണ് ചൊവ്വ. ഇപ്പോൾ വരുന്നത് ഇവരുടെ ഏഴാം ഭാവത്തിലുമാണ്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങളാണ് കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും. ചാരവശാൽ ചൊവ്വ നമ്മുടെ ഏഴാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. അത് ദാമ്പത്യപരമായ പ്രശ്നങ്ങളും കലഹങ്ങളും ഉണ്ടാക്കും. ഏഴാം ഭാവം നമ്മുടെ ദാമ്പത്യത്തിന്റെ ഭാവമാണല്ലോ. മാത്രമല്ല മറ്റുള്ളവരുമായിട്ട് നമുക്കുള്ള ബന്ധങ്ങളെയും ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. കൂടാതെ നമ്മുടെ ബിസിനസ്സിലുള്ള പങ്കാളികൾ ഇവയെയും ഏഴാം ഭാവമാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഏഴാം ഭാവാധിപനായ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രത്തിൽ തന്നെ വരികയാൽ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകും. ആയുസ്സിന് ബലവും ഉണ്ടായിരിക്കും. നല്ല അറിവ് പ്രകടിപ്പിക്കുന്ന സമയവുമാണ്. ജീവിത പങ്കാളിക്ക് പതിവിലും കൂടുതൽ പരിഗണനകൾ കൊടുക്കുന്ന സമയവുമാണ്.
ചെറുതും വലുതുമായ യാത്രകൾ ചെയ്യാനിടവരും. വിദേശ യാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഇത് അനുകൂലമായ സമയമാണ്. ചൊവ്വയ്ക്ക് പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ ജീവിത പങ്കാളിയുമായി അകന്നു നിൽക്കുവാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാകും. പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ചെറിയ തടസ്സങ്ങളും ഉണ്ടാകാം. എന്നാൽ വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ അനുകൂലമായ സമയമാണ്. നല്ല വിവാഹ ആലോചനകൾ വരുവാനും വിവാഹം ഉറപ്പിക്കുവാനും അനുകൂലമായ കാലഘട്ടം തന്നെയാണിത്. മാത്രമല്ല, സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ മേൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുകയാൽ ചൊവ്വ കൂടുതൽ ശുഭനായി തീരുകയും നല്ല ഫലങ്ങൾ തരികയും ചെയ്യും. പതിനൊന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശനിയുടെ മേലും വ്യാഴദൃഷ്ടി പതിയുകയാൽ ഈ ശനി സർവാഭീഷ്ടസിദ്ധിയും തരുന്നതുമായിരിക്കും. മിഥുനക്കൂറുകാരുടെ കാര്യം നോക്കുമ്പോൾ ഇവരുടെ ആറും പതിനൊന്നും ഭാവപതിയാണ് ചൊവ്വ. ഇപ്പോൾ വരുന്നത് ഇവരുടെ ആറാം ഭാവത്തിലേക്കുമാണ്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകയിരത്തിന്റെ രണ്ടാം പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ചാരവശാൽ ചൊവ്വ ആറിൽ വരുന്നത് നല്ലതാണ്. നമുക്ക് ശത്രുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ അമർച്ച ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരുമായി ഉണ്ടായിരുന്ന വഴക്കും കലഹവുമൊക്കെ ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ഏത് കാര്യത്തെയും നേരിടാം എന്നൊരു ധൈര്യവും വന്നു ചേരുന്നതാണ്. പരാശ്രയമില്ലാതെ സ്വന്തം കാര്യം ചെയ്യാനുള്ള ഒരു പ്രാപ്തിയും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, സ്വർണം, പവിഴം, ചെമ്പ് മുതലായ ദ്രവ്യങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇവിടെ ചൊവ്വ ആറാം ഭാവാധിപൻ കൂടിയാകയാൽ ബന്ധുക്കൾക്ക് ഇവരോട് ഒരു നീരസമുണ്ടാകാനിടയുണ്ട്. നമ്മൾ അവരോട് നല്ല രീതിയിൽ പെരുമാറിയാലും തിരിച്ച് അവരിൽ നിന്നും നല്ല ഒരു പെരുമാറ്റം ലഭിക്കണമെന്നില്ല. എന്നാൽ അന്യ ആൾക്കാരിൽ നിന്നും നല്ല സഹകരണങ്ങൾ ലഭിക്കുകയും ചെയ്യും. ചെറിയ രീതിയിലുള്ള അപകട സാധ്യതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അല്പം കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ചൊവ്വയ്ക്ക് പതിനൊന്നാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ സാമ്പത്തികമായി ഒരു ഞെരുക്കമുണ്ടാകാം. സ്വന്തം നാട് വിട്ട് അന്യനാട്ടിൽ ജോലി ചെയ്യാനിടവരും. രോഗങ്ങളും കുറച്ച് കടബാധ്യതകളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ആറാം ഭാവത്തിലും ആറ് നിൽക്കുന്ന ചൊവ്വയുടെ മേലും പതിയുകയാൽ ദോഷങ്ങൾ വളരെയധികം കുറഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ ഇവർക്ക് കണ്ടകശനിയും കൂടിയാണല്ലോ. വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിയിലും പതിയുകയാൽ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ മാറി ശനിയിൽ നിന്നും നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. നമ്മുടെ തൊഴിലിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്യാൻ ഇനി നമുക്ക് സാധിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് കർക്കിടകക്കൂറുകാരുടെ ഫലങ്ങളാണ്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളാണ് പുണർദത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും. ചൊവ്വ ഇവരുടെ അഞ്ചും പത്തും ഭാവപതിയാണ്. ഇപ്പോൾ വരുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ചാരവശാൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. അത് നമുക്ക് ദുഃഖത്തെയും ശത്രുദോഷത്തെയും രോഗപീഠയെയും അകാരണമായ ഭയത്തെയും ഒക്കെ തരുന്നതാണ്. എന്നാൽ ചൊവ്വയ്ക്ക് അഞ്ചാം ഭാവാധിപത്യം ഉള്ളതിനാൽ സ്വക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ ദോഷങ്ങൾ ഉണ്ടാകുന്നില്ല. എങ്കിലും സന്താനങ്ങളെ കൊണ്ട് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അഞ്ചിൽ വരുന്ന ചൊവ്വയ്ക്ക് പത്താം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ ധനധാന്യ വർധനവും ഉണ്ടാകും.
ഉന്നത പദവികളും സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ അറിവ് വർദ്ധിക്കുകയും ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനുള്ള കഴിവും ഉണ്ടാകും. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ചൊവ്വ രാജയോഗത്തെ കൊടുക്കുന്ന ഗ്രഹമാണ്. അതിനാൽ സാമ്പത്തികമായി നല്ല സമയം തന്നെയായിരിക്കും. അതുപോലെ തൊഴിലിൽ അഭിവൃദ്ധിയും മറ്റുള്ളവരുടെ ബഹുമാനവും ഒക്കെ ലഭിക്കുകയും ചെയ്യും. സന്താനങ്ങൾക്ക് നല്ല സമയമാണെങ്കിലും നമുക്ക് അവരെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ദൃഷ്ടി ഇവിടെ പതിയുകയാൽ നല്ല അനുഭവങ്ങൾ തന്നെ ഇവർക്കുണ്ടാകുന്നു. ഒൻപതിൽ സഞ്ചരിക്കുന്ന ശനിയുടെ മേലും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുമ്പോൾ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ നല്ല ഒരളവ് വരെ കുറയുന്നതുമാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് ചിങ്ങക്കൂറുകാരുടെ ഫലങ്ങളാണ്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം എന്നിവയാണ്. ചിങ്ങക്കൂറുകാരുടെ നാലാം ഭാവത്തിൽ വരുന്ന ചൊവ്വ ഇവർക്ക് നാലും ഒൻപതും ഭാവപതിയാണ്. ചാരവശാൽ ചൊവ്വ നാലിൽ വരുന്നത് നല്ലതല്ല. എന്നാൽ ഇവിടെ ചൊവ്വയ്ക്ക് നാലും ഒൻപതും ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് ഈ ചൊവ്വ ഇവർക്ക് നല്ല ഫലങ്ങളായിരിക്കും കൊടുക്കുന്നത്. ഇവർക്ക് സാമ്പത്തികപരമായി നല്ല കാലമായിരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നെല്ലാം ഒരു ലാഭം ഉണ്ടാകുന്നതാണ്. സമൂഹത്തിൽ മാന്യമായ ഒരു സ്ഥാനം ലഭിക്കുന്നതാണ്. നമ്മൾ തൊഴിൽ ചെയ്യുന്ന മേഖലയിൽ നിന്നും ആദരവുകൾ ഒക്കെ ലഭിക്കും. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്കും ഇത് അനുകൂലമായ സമയമാണ്. വീടിൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കെ ഏതെങ്കിലും കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തുടർന്നും അത് ചെയ്തുകൊണ്ടു പോകുവാൻ സാധിക്കുന്നതാണ്. പുതിയൊരു വീട് വാങ്ങാനും വാഹനം വാങ്ങാനും അവസരം ലഭിക്കുന്നതുമാണ്. പൊതുവിൽ സുഖകരമായിരിക്കും ഇവരുടെ ജീവിതം. ഉന്നത സ്ഥാനപ്രാപ്തിയും അധികാരവും ഒക്കെ ലഭിക്കുവാനും സാധ്യതയുണ്ട്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല കാലഘട്ടമായിരിക്കും ഇത്. എന്നാൽ ഉദരസംബന്ധമായ രോഗമോ രക്തസംബന്ധമായ രോഗമോ ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വയ്ക്ക് വേഴദൃഷ്ടി ലഭിക്കുകയാൽ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതുമാണ്. കന്നിക്കൂറുകാരുടെ കാര്യമെടുക്കുമ്പോൾ കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രത്തിന്റെ അവസാനത്തെ മൂന്ന് പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയുമാണ്. ഇവരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വ ഇപ്പോൾ വരുന്നത്. ചൊവ്വ കന്നിക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിന്റെയും അഷ്ടമഭാവത്തിന്റെയും അധിപനാണ്. ഭാവാധിപത്യം കൊണ്ട് നോക്കുമ്പോൾ ചൊവ്വ ഇവർക്ക് ശുഭനല്ല. എന്നാൽ ചാരവശാൽ മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ ഇവർക്ക് നല്ല ഫലമായിരിക്കും കൊടുക്കുക. കാരണം നമ്മുടെ മൂന്നാം ഭാവം ഒരു ഉപജയഭാവമാണല്ലോ. ഒരു പാപഗ്രഹത്തിന് ഇഷ്ടപ്പെട്ട ഭാവമാണ് നമ്മുടെ മൂന്നാം ഭാവം. ചൊവ്വ മൂന്നിൽ വരുമ്പോൾ ധനപരമായി നല്ല ലാഭം കിട്ടുന്നതാണ്. നമ്മുടെ ധൈര്യവും ഓജസ്സും ഊർജ്ജസ്വലതയും വർദ്ധിക്കുകയും ചെയ്യും. സ്വർണം, ചെമ്പ്, പവിഴം മുതലായ ദ്രവ്യങ്ങളുടെ ലാഭവും സിദ്ധിക്കും. നമ്മുടെ ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുവാനും സാധിക്കും. ചൊവ്വയ്ക്ക് മൂന്നാം ഭാവാധിപത്യമുള്ളതിനാൽ ഈ പറഞ്ഞവയ്ക്ക് പുറമെ കർമ്മരംഗത്ത് സാമർഥ്യവും സുഖവും സന്തോഷവും ഒക്കെ ലഭിക്കും. സഹോദരങ്ങളുമായും അയൽപ്പക്കക്കാരുമായും സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ നല്ല രീതിയിൽ സഹകരിച്ചു പോകുവാനും അവരിൽ നിന്നും ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും ഒക്കെ ചെയ്യും. പൊതുജനങ്ങൾക്കിടയിൽ ഇപ്പോൾ നമുക്ക് നല്ല ഒരു മതിപ്പ് ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്.
ചൊവ്വയ്ക്ക് എട്ടാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ ബന്ധുക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാകാം. മനസ്സിൽ ഭയം കലർന്ന ഒരു ആശങ്കയും ഉണ്ടായിരിക്കും. കുട്ടികളാണെങ്കിൽ മാതാപിതാക്കൾക്കും കുറച്ച് മോശം കാലഘട്ടമായിരിക്കും ഇത്. എന്നാൽ ചൊവ്വ നിൽക്കുന്നത് തൻ്റെ സ്വക്ഷേത്രത്തിലാകയാലും ഉച്ചനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചൊവ്വയിൽ പതിയുകയും ചെയ്യുന്നതിനാൽ ദോഷങ്ങൾ മാറി നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. ഇവരുടെ ഏഴിൽ ഇപ്പോൾ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ഇത് കണ്ടകശനിയാണ്. ഈ ശനിയുടെ മേലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നതിനാൽ ശനിയും ദോഷങ്ങൾ വെടിഞ്ഞ് ശുഭഫലദാതാവായി മാറുകയാണ്. മാത്രമല്ല, വ്യാഴം ഇപ്പോൾ ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണല്ലോ ഉച്ചനാകുന്നത്. ഇതും വളരെയധികം ജീവിതാഭിവൃദ്ധിയെ തരുന്നതാണ്. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. തുലാക്കൂറിലെ നക്ഷത്രങ്ങളാണ് ചിത്തിരയുടെ രണ്ടാം പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ഇവരുടെ രണ്ടും ഏഴും ഭാവപതിയാണ് ചൊവ്വ. ഇപ്പോൾ വരുന്നത് ഇവരുടെ രണ്ടാം ഭാവമായ വൃശ്ചികം രാശിയിലും. ചാരവശാൽ നോക്കുമ്പോൾ ചൊവ്വ നമ്മുടെ രണ്ടാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. രണ്ട് നമ്മുടെ കുടുംബം, വാക്ക്, വിദ്യ, ധനം മുതലായവയെ സൂചിപ്പിക്കുന്ന ഭാവമാണല്ലോ. അപ്പോൾ അവിടെ ഒരു പാപഗ്രഹം വരുന്നത് നന്നല്ല. എന്നാൽ ഇവിടെ ചൊവ്വ രണ്ടാം ഭാവപതി തന്നെയാണ്. ഭാവാധിപൻ ഭാവത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ശുഭഫലം തന്നെ തരുന്നതാണ്. അത് ഒരു പാപഗ്രഹമായാൽ പോലും. അതിനാൽ ഇപ്പോൾ നമ്മുടെ കുടുംബം, വാക്ക്, വിദ്യ, ധനം മുതലായ കാര്യങ്ങൾക്കെല്ലാം ശുഭഫലം തന്നെ ലഭിക്കുന്നതാണ്. ചൊവ്വയ്ക്ക് ഏഴാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ എതിർലിംഗക്കാരുമായി നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ഉച്ചനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി ഇവിടേക്ക് പതിയുമ്പോൾ നല്ല ഫലങ്ങൾ കൂടുതലായി ലഭിക്കുന്നതാണ്. എന്നാൽ ഇവർക്ക് രാശ്യാധിപനായ ശുക്രൻ പന്ത്രണ്ടിൽ നീചനായി നിൽക്കുന്നത് ഭാഗ്യാനുഭവങ്ങൾക്ക് കുറച്ച് ഹാനി വരുത്തുവാൻ ഇടയാക്കും. എങ്കിലും നവംബർ മാസം രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി പതിനഞ്ച് മിനിറ്റിന് ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ വരുമ്പോൾ വളരെയേറെ ശുഭഫലങ്ങൾ ഉണ്ടാകും. അന്ന് രാശ്യാധിപനായ ശുക്രന്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ കൂടി പതിയുമ്പോൾ ദാമ്പത്യപരമായ കാര്യങ്ങൾക്കും വളരെ ശുഭഫലം തന്നെ ലഭിക്കുന്നതാണ്. ഇവരുടെ ആറിൽ ഇപ്പോൾ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശനി ആറിൽ സഞ്ചരിക്കുന്നത് നല്ലത് തന്നെയാണ്. ഈ ശനിക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി ലഭിക്കുന്നതിനാൽ ശനിയുടെ ഫലസിദ്ധി ഒന്നുകൂടി വർദ്ധിക്കുന്നതാണ്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ച് നോക്കാം. ഇവർക്ക് ചൊവ്വ രാശ്യാധിപനും ആറാം ഭാവാധിപനുമാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ ജന്മക്കൂറിലുമാണ്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളാണ് വിശാഖത്തിന്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും. ചാരവശാൽ ചൊവ്വ ജന്മക്കൂറിൽ വരുന്നത് നല്ലതല്ല. ഇത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും ശരീരത്തിൽ മുറിവുകളും ചതവുകളുമൊക്കെ ഉണ്ടാക്കും. നമുക്ക് മുൻകോപമുണ്ടാകാം, കളവ് പറയുവാനുള്ള ഒരു പ്രവണതയും ഉണ്ടാകാം. എന്നാൽ ഇവിടെ ചൊവ്വ ഇവരുടെ രാശ്യാധിപനാണ്. രാശ്യാധിപൻ രാശിയിൽ നിന്നാൽ നല്ല ഫലങ്ങളെയാണല്ലോ തരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ ദോഷങ്ങൾക്ക് പകരം നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്.
ഇപ്പോൾ ഇവർക്ക് ആയുസ്സിന് ബലം ഉണ്ടാകുന്നു. ശാരീരിക ക്ഷമത വർദ്ധിക്കുകയും ചെയ്യുന്നു. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്കും ഇത് അനുകൂലമായ സമയമായിരിക്കും. ചൊവ്വയ്ക്ക് ആറാം ഭാവാധിപത്യവും കൂടി ഉള്ളതിനാൽ നല്ല ധനപുഷ്ടിയും മറ്റുള്ളവരിൽ നിന്നും ബഹുമാനവും ഒക്കെ ലഭിക്കുന്നതുമാണ്. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള അവസരവും ലഭിക്കും. എന്നാൽ സന്താനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. എന്നാൽ ഇത് ചൊവ്വയുടെ സ്വക്ഷേത്രമാവുകയും ഇവിടേക്ക് അഞ്ചാം ഭാവാധിപനും സന്താനകാരകനുമായ വ്യാഴത്തിൻ്റെ ഉച്ചത്തിൽ നിന്നുകൊണ്ടുള്ള ദൃഷ്ടി ലഭിക്കുകയും ചെയ്യുകയാൽ ഈ ദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും നേരത്തെ പറഞ്ഞ നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഇവർക്ക് അഞ്ചാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് നല്ലതല്ല. എങ്കിലും ഈ ശനിയുടെ മേലും വ്യാഴദൃഷ്ടി പതിയുകയാൽ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ നീങ്ങിപ്പോവുകയും ശനിയിൽ നിന്നും നല്ല ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് ധനുക്കൂറുകാരുടെ കാര്യമാണ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം എന്നിവയാണ്. ധനുക്കൂറുകാരുടെ അഞ്ചും പന്ത്രണ്ടും ഭാവപതിയാണ് ചൊവ്വ. ഇപ്പോൾ വരുന്നത് ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലുമാണ്. ചാരവശാൽ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. അത് പല പ്രകാരത്തിലുള്ള നഷ്ടങ്ങളും രോഗങ്ങളും ധനനഷ്ടവും അനാവശ്യമായ ചിലവുകളെയും ഒക്കെ വരുത്തും. എന്നാൽ ഇത് ചൊവ്വയുടെ സ്വക്ഷേത്രമാകയാൽ ഈ വിധ ദോഷങ്ങൾ വലുതായി ബാധിക്കുന്നില്ല. ചൊവ്വ ഇവരുടെ അഞ്ചാം ഭാവാധിപനാകയാൽ ഇപ്പോൾ സന്താനങ്ങൾക്ക് വേണ്ടി കുറച്ച് ചിലവുകൾ വരും. എന്നാൽ ഇവിടെ ചൊവ്വ ബലവാനാകയാൽ അത് സന്താനങ്ങളുടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവുകൾ ആയിരിക്കുവാനാണ് സാധ്യത. ചൊവ്വയ്ക്ക് പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ ധനവ്യയം നല്ലവണ്ണം കുറഞ്ഞിരിക്കുകയും ചെയ്യും. അഥവാ ധനവ്യയം ഉണ്ടായാലും അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. ഇപ്പോൾ ഇവരുടെ ആയുസ്സിന് നല്ല ബലം ഉണ്ടായിരിക്കുകയും ചെയ്യും. നമ്മുടെ എതിർലിംഗക്കാരുമായും ഒരു അടുപ്പമുണ്ടാകാനും സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവാധിപനിലും പതിയുന്നതിനാൽ വളരെ നല്ല ഫലങ്ങൾ തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, നാലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനിയുടെ മേലും വ്യാഴദൃഷ്ടി പതിയുകയാൽ കണ്ടകശനിയുടെ ദോഷങ്ങൾ ഒഴിഞ്ഞു പോവുകയും ഇവരുടെ വീട്, അമ്മ, ബന്ധുക്കൾ, വാഹനം മുതലായ കാര്യങ്ങൾക്ക് ശുഭഫലം ഉണ്ടാവുകയും ചെയ്യും. മനസ്സിനും ശരീരത്തിനും ഒരു സുഖം ലഭിക്കുകയും ചെയ്യും. ഇനി നമ്മൾ നോക്കുന്നത് മകരക്കൂറുകാരുടെ ഫലങ്ങളാണ്. മകരക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രാടത്തിന്റെ രണ്ടും മൂന്നും നാലും പാദങ്ങളും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയുമാണ്. ഇവരുടെ നാലും പതിനൊന്നും ഭാവപതിയാണ് ചൊവ്വ. ഇപ്പോൾ വരുന്നത് ഇവരുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലുമാണ്. നമുക്കറിയാം, ഏതൊരു ഗ്രഹത്തിനും നിൽക്കുവാൻ പറ്റിയ ഒരേ ഒരു ഭാവമാണ് നമ്മുടെ പതിനൊന്നാം ഭാവം എന്ന്. ഇവിടെ ശുഭനെന്നോ പാപനെന്നോ ഉള്ള വിവേചനമൊന്നുമില്ല. ചൊവ്വ പതിനൊന്നിൽ വരുമ്പോൾ നമുക്ക് പല വിധത്തിലുള്ള ധനലാഭവും ഉണ്ടാകും. നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും കുടുംബത്തിന് ഐശ്വര്യവും ഉണ്ടാകും. ഇത് ചൊവ്വയുടെ സ്വക്ഷേത്രമാകയാൽ ഈ ഫലങ്ങൾ അനുകൂലമായി വരും എന്ന കാര്യം ഉറപ്പിക്കാം.
ഇപ്പോൾ നമ്മിൽ ദാനധർമാദി കാര്യങ്ങൾ ഉണ്ടായിരിക്കും. നമ്മുടെ അധ്വാനം കൊണ്ട് നമുക്ക് ധാരാളം ധനം സമ്പാദിക്കുവാനും സാധിക്കും. പരോപകാര തൽപരതയും ഉണ്ടായിരിക്കും. കലാവാസനകൾ ഉള്ളവർക്ക് ആ കഴിവ് പുറത്തെടുക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും. മറ്റുള്ളവരുമായി നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യുവാനും സാധിക്കുന്നതുമാണ്. മുതിർന്ന സഹോദരങ്ങളുമായി കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതൊഴിച്ചാൽ ഇത് വളരെ നല്ല ഒരു ഗ്രഹഗോചരമാണ് ഇവർക്ക്. മാത്രമല്ല, ഇവരുടെ മൂന്നിൽ ശനിയും ഏഴിൽ വ്യാഴനും സഞ്ചരിക്കുന്നതും വളരെ നല്ല ഫലങ്ങളാണ് കൊടുക്കുന്നത്. ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലും പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ചൊവ്വയിലും മൂന്നിൽ സഞ്ചരിക്കുന്ന ശനിയിലും പതിയുമ്പോൾ എന്തുകൊണ്ടും മകരക്കൂറുകാർക്ക് ഇത് വളരെ വളരെ അഭിവൃദ്ധിയെ ഉണ്ടാക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും. നമ്മൾ കുംഭക്കൂറുകാരുടെ കാര്യം പരിശോധിക്കുമ്പോൾ ഇവരുടെ പത്താം ഭാവത്തിലാണ് ചൊവ്വ വരുന്നത്. ഇവരുടെ മൂന്നും പത്തും ഭാവാധിപനാണ് ചൊവ്വ. കുംഭക്കൂറിലെ നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ രണ്ടാം പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദങ്ങളുമാണ്. പത്താം ഭാവത്തിൽ ചാരവശാൽ ചൊവ്വ വരുന്നത് നന്നല്ല. എന്നാൽ ഇത് ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. അതിനാൽ പല വിധത്തിലുള്ള അറിവുകൾ നേടാനും മറ്റുള്ളവർക്കിടയിൽ നല്ല രീതിയിൽ അറിയപ്പെടാനും സാധിക്കുന്നതാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നു. തൻ്റെ കർമ്മമേഖലയിൽ നല്ല ആക്റ്റീവാകാൻ സാധിക്കുന്ന സമയവുമാണ്. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യവും ഉണ്ടാകും. തൊഴിലിൽ നിന്നും നല്ല വരുമാനവും സുഖവും ഒക്കെ ലഭിക്കുകയും ചെയ്യുന്നു. ബുദ്ധിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന സമയമാണിത്. കുംഭക്കൂറുകാർക്ക് പത്തിൽ വരുന്ന ചൊവ്വയിൽ നിന്നും വളരെ നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നു. മാത്രമല്ല, ഇവരുടെ പത്താം ഭാവത്തിലും പത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയുടെ മേലും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നതിനാൽ നല്ല ഫലങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്നതാണ്. ഇവർക്കിപ്പോൾ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഏഴര ശനിയുടെ അവസാന ഘട്ടമാണ്. ഈ ശനിയുടെ മേൽ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നതിനാൽ ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ മാറി നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതുമാണ്. അവസാനമായി മീനക്കൂറുകാരുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളാണ് പൂരുരുട്ടാതിയുടെ അവസാന പാദവും ഉത്രട്ടാതിയും രേവതിയും. ചൊവ്വ ഇവരുടെ രണ്ടും ഒൻപതും ഭാവപതിയാണ്. ഇപ്പോൾ വരുന്നത് ഇവരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ്. ചാരവശാൽ ചൊവ്വ നമ്മുടെ ഒൻപതാം ഭാവത്തിൽ വരുന്നത് നല്ലതല്ല. അത് രോഗങ്ങളെയും കാര്യതടസ്സങ്ങളെയും ധനനഷ്ടങ്ങളെയും ഉണ്ടാക്കും. എന്നാൽ ഇവിടെ ചൊവ്വ ഈ കൂറുകാർക്ക് ഒൻപതാം ഭാവാധിപൻ തന്നെയാണ്. അതിനാൽ ഇപ്പോൾ ഇവർക്ക് ധനധാന്യ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകും. പല കാര്യങ്ങളിലും ആദ്യം ഒരു തടസ്സം അനുഭവപ്പെട്ടാലും ഒടുവിൽ ആ തടസ്സങ്ങളൊക്കെ മാറുകയും ആ കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ കഴിയുന്നതുമായിരിക്കും. ഒൻപതാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇപ്പോൾ അബദ്ധങ്ങളൊന്നും സംഭവിക്കുവാൻ സാധ്യതയില്ല. ഈശ്വരാധീനം കൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുവാൻ സാധിക്കുന്നതുമാണ്. പൊതുവിൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടവുമാണിത്. മാത്രമല്ല, രാശ്യാധിപനും കർമാധിപനുമായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് ഭാഗ്യഭാവത്തെയും ഭാഗ്യാധിപനെയും ദൃഷ്ടി ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മമേഖലയിൽ ഉയർച്ചയും നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകുന്നതാണ്. മനസ്സിൽ ഭക്തിയും ആത്മീയതയും ഉണ്ടാവുകയും ചെയ്യും.
ഇവർക്കിപ്പോൾ ഏഴര ശനിയിൽ ജന്മശനി നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണല്ലോ. ജന്മശനി നമുക്ക് കുറച്ച് ക്ലേശങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ തരുന്നതാണ്. ഈ ശനിയുടെ മേലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ട് ശനിയിൽ നിന്നുമുള്ള ദോഷങ്ങൾ മാറി നല്ല അനുഭവങ്ങൾ കൂടുതലായി ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ഇവിടെ പരിശോധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതിയിലെ ചൊവ്വയുടെ രാശിമാറ്റത്തിൻ്റെ പൊതുവായ ഫലങ്ങളാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ചൊവ്വയുടെ സ്ഥിതി അനുസരിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനുമനുസരിച്ചും ഈ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.